SNDPക്കെതിരായി വീണ്ടും കടുത്ത നിലപാട് ആവർത്തിച്ച് MV Govindan. SNDP BJPയിലേക്കുള്ള recruitment നടത്തുന്നുവെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം തുടർച്ചയായി MV Govindan SNDPയെ പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. SNDP BJP ബന്ധവും വെള്ളാപ്പള്ളിയുടെ നിലപാടുകളും ഉൾപ്പെടെ ചോദ്യം ചെയ്ത ഗോവിന്ദന്റെ പ്രസ്താവനകളിൽ പതിവായി വെള്ളാപ്പള്ളി നടേശനും തിരിച്ചടിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ആരോപണത്തിലാണ് MV Govindan SNDPയെ BJPയുടെ റിക്രൂട്ടിംഗ് ഏജൻസി എന്ന് വിളിച്ചിരിക്കുന്നത്. BDJS വഴിയാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. SNDPയിൽ നിന്ന് BJPയിലേക്ക് കുത്തൊഴുക്കാണ്. സ്വത്ത് രാഷ്ട്രീയം വളർത്തി മുതലെടുപ്പ് നടക്കുകയാണ് എന്നും ആരോപിച്ചു. SNDP ചാതുർവർണ്ണ്യത്തിൽ ഉൾപ്പെടുന്നില്ല എന്നും അത് നടപ്പാക്കണമെന്നാണ് BJPയുടെ ആവശ്യമെന്നും MV Govindan ആരോപിച്ചു. ന്യൂനപക്ഷ സംരക്ഷണമാണ് ഇടതുപക്ഷ അജണ്ടയെന്നും ഇതിനെ പ്രീണനമെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടന്നുവെന്നും MV Govindan ചൂണ്ടിക്കാട്ടി. നേരത്തെ Vellappalli Natesan ഇടതുപക്ഷത്തിന്റെ ന്യൂനപക്ഷ പ്രീണനമാണ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമെന്ന് ആരോപിച്ചിരുന്നു. ഇതിന്റെ മറുപടിയായാണ് CPM സംസ്ഥാന സെക്രട്ടറി നിലപാട് കടുപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം സമാനമായ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. ആലപ്പുഴയിൽ വെള്ളാപ്പള്ളിയുടെ ഭാര്യ BJPക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയെന്നായിരുന്നു MV ഗോവിന്ദന്റെ ആരോപണം. കൂടാതെ തെരഞ്ഞെടുപ്പിൽ സംഘടനയും വെള്ളാപ്പള്ളിയും BJPക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. വർഗീയ ശക്തികൾ UDFന്റെ സഖ്യകക്ഷിയായി. ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ UDFന് വേണ്ടി പ്രവർത്തിച്ചു. ഇതാണ് UDFന്റെ വിജയത്തിന് കാരണം. മുസ്ലിം ലീഗിനെ നയിക്കുന്ന ആശയ അടിത്തറ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റേതുമായി മാറി. വർഗീയ ശക്തികളോട് ചേരാൻ മുസ്ലിം ലീഗിന് മടിയുണ്ടായില്ല. ലീഗ് പ്രവർത്തകരെ നയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമാണ്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. ലീഗും കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം പ്രവർത്തിച്ചതാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്നും MV Govindan പറഞ്ഞിരുന്നു. ഇതുകൂടാതെ വെള്ളാപ്പള്ളിയെയും SNDPയെ വിമർശിച്ചും MV Govindan രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിനെ കടുത്ത ഭാഷയിലാണ് Vellappalli Natesan നേരിട്ടത്. കടപ്പുറത്ത് വെച്ച് കാള കുത്തിയതിന് വീട്ടിലെത്തി അമ്മയെ തല്ലരുത് എന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ മറുപടി. MV Govindan SNDP യോഗത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത് എന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. ഒരു ചാനൽ അഭിമുഖത്തിലാണ് Vellappalli Natesan തന്റെ നിലപാട് വ്യക്തമാക്കിയത്. സ്വന്തം കണ്ണിലെ കോല് കാണാതെ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് കാണാൻ പോകരുത്. പിണറായി എന്താ ഇങ്ങനെ പറയാത്തത്? പിണറായിക്ക് കാര്യമറിയാം. കഥയറിയാതെ ആട്ടം കാണരുത്. ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ നടക്കുകയാണ് എന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. വടക്ക് തീയർ ഒരുപാടുള്ള സ്ഥലമല്ലേ, എന്നിട്ട് എന്തുകൊണ്ട് അവിടെ CPMന് വോട്ട് കുറഞ്ഞു എന്ന് Vellappalli Natesan ചോദിച്ചു. വടകരയിൽ KK Shailaja teacher മത്സരിച്ചിട്ടും എന്തുകൊണ്ടാണ് 1 ലക്ഷം വോട്ടുകൾക്ക് തോറ്റത് എന്ന് പരിശോധിക്കാനും വെള്ളാപ്പള്ളി MV ഗോവിന്ദനോട് ആവശ്യപ്പെട്ടു.